Hello friends, good morning. ഇപ്പം മില്ലറ്റിനൊക്കെ വില കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേണമെന്നുള്ളവരെ മേടിക്കുക. ഞാൻ ഉമയാൾ എന്ന ബ്രാൻഡിൻ്റെ മില്ലറ്റാണ് സ്ഥിരമായിട്ട് മേടിക്കാറുള്ളത്. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ പേര് ആരോഗ്യ എന്നായിരുന്നു. ഇപ്പോൾ ആ പേര് മാറ്റിയിട്ട് ഉമയാൾ എന്നാണ് ആ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അൻപത് കിലോയുടെ ബാഗാണ് എടുക്കാറുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡോ ത്രീ ഹൺഡ്രഡോ സംതിങ് ആയി. ഇപ്പോൾ ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആ ഒരു റേറ്റാണ്. പക്ഷെ നമ്മൾ ഞാനിവിടെ ഇപ്രാവശ്യം ഞാൻ എടുത്തത് എൻ്റെ നിയർ ബൈ ഷോപ്പ്, അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് ഞാൻ millet എടുത്തത്. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഞാൻ ചാലയിൽ നിന്നാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ പോയാൽ കുറച്ചും കൂടെ റേറ്റ് കുറച്ച് കിട്ടും നമുക്ക്. എന്നാലും ആ കൊണ്ടുവരേണ്ട എക്സ്പെൻസ് എല്ലാം കണക്കാക്കി കൊണ്ടുവരാനും എക്സ് എക്സ്പെൻസ് ആകും. അപ്പോൾ ഓട്ടോയൊക്കെ പിടിച്ച് കൊണ്ടുവരണമെങ്കിൽ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് ബാഗ് millet എടുത്തു, അതുപോലെ സീഡ് മിക്സ് എടുത്തു, പിന്നെ കണവനാക്ക്, അതെല്ലാം കൂടെ എനിക്ക് ഏകദേശം ഒരു സെവൻ തൗസൻഡ് അടുപ്പിച്ചായി കേട്ടോ എടുത്തപ്പോൾ. അപ്പോൾ നിങ്ങളും ഇപ്പോൾ വില കുറഞ്ഞിരിപ്പ് ഇരിപ്പുണ്ട്. അപ്പം നിങ്ങളും ബേർഡ്സിനെ നല്ല രീതിയിലൊക്കെ വളർത്തുന്നവരാണെങ്കിൽ എടുത്ത് ബേർഡ് വയ്ക്കാം millet. ഓക്കെ.
ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഉമയാൾ എന്ന ബ്രാൻഡിൻ്റെ അൻപത് കിലോയുടെ ബാഗാണ് ഞാൻ എടുത്തത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാൻ ഈ സെയിം ബ്രാൻഡിൻ്റെയാണ് എടുക്കാറുള്ളത്. അൻപത് കിലോയുടെ ബാഗ്. ഇപ്രാവശ്യം ഞാൻ രണ്ട് ബാഗാണ് എടുത്തത്. ഒരു ബാഗിന് ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡാണ് ആയത് കേട്ടോ. അപ്പോൾ ഇനി റേറ്റ് കുറയുമോ എന്നുള്ള കാര്യം അറിയത്തില്ല. നിങ്ങളെ പ്ലേസിൽ എങ്ങനെയൊക്കെയാണ് റേറ്റ് എന്നുള്ള കാര്യങ്ങൾ ഒന്ന് മെസ്സേജായിട്ടിട്ടാൽ കൊള്ളാം കേട്ടോ. കണ്ടല്ലോ, ഇതാണ് നല്ല നല്ല ബ്രാൻഡാണ്, നല്ല മില്ലറ്റാണ് കേട്ടോ. നല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾ നല്ല രീതിയിൽ വളർത്തുന്നവരാണെങ്കിൽ എടുത്ത് വയ്ക്കാം, സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാം കേട്ടോ. ഇനി കുറയുമെന്ന് അറിയത്തില്ല.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ആദ്യമൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓരോ ബേർഡിനെ കുറിച്ച് വിശദീകരിച്ച് പറയും, അതിൻ്റെ പ്രൈസ് സഹിതം ഞാൻ പറയുകയും ചെയ്തുകൊണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും എന്നാൽ ഇപ്പോൾ ഞാൻ വില പറയാറില്ല, പ്രൈസ് പറയാറില്ല. ജസ്റ്റ് വീഡിയോയും ബേർഡിനെ കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. ഫസ്റ്റ് ഞാൻ അങ്ങനെ പ്രൈസ് പറഞ്ഞ് എല്ലാം വിശദീകരിച്ച് നല്ല രീതിയിൽ വീഡിയോ ചെയ്തിടുമ്പോഴും പ്രൈസ് കൂടിപ്പോയി. അങ്ങനെ പല കമൻസും ഈ ഒരു ബേർഡിനെ പോലും വളർത്താത്തവർ വരെ വന്ന് കമൻസ്, അതെനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. ഒരു ബേർഡിനെ പോലും വളർത്താത്തവരാണ് വന്ന് ഈ കമൻസ് ഇടുന്നതെന്ന് പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ബേർഡ്സിനെ വളർത്തി കൂടുതൽ പരിചയമില്ലാത്തവരായിരിക്കും ഇങ്ങനെ വന്ന് കമൻസ് ചെയ്യുന്നത്. പിന്നെ അന്ന് അതായിരുന്നു പ്രശ്നം. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയും അങ്ങനെ പ്രൈസ് ഒന്നും പറയുന്നില്ല, ജസ്റ്റ് വീഡിയോ ഇടാം, ഇഷ്ടപ്പെടുന്നവർ മാത്രം വിളിക്കട്ടെ, പ്രൈസ് പറയുമ്പോൾ അവർക്ക് പ്രൈസ് ഓക്കെ അല്ലെങ്കിൽ മേടിക്കണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴായാലും എന്നെ വിളിച്ച് പലരും പ്രൈസ് ചോദിച്ചിട്ട് അയ്യോ ആ ചേച്ചിയുടെ വീഡിയോയിൽ ജസ്റ്റ് പ്രൈസ് വളരെ കുറവാണല്ലോ, ചേച്ചിയുടെ ഇത് ഭയങ്കര വില കൂടുതലാണല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ ആരെയും ഞാൻ ഒരിക്കലും നിർബന്ധിക്കാറില്ല എൻ്റെ കയ്യിൽ നിന്ന് ബേർഡ്സ് എടുക്കണമെന്ന്. അപ്പം ഞാനിവിടെ വളർത്തുന്ന രീതി, മേടിച്ചു കൊടുക്കുന്ന ഫുഡ്, എൻ്റെ ആ ഒരു ഇതനുസരിച്ചാണ് ഞാൻ റേറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പിന്നെ ഞാൻ ബേർഡ്സിനെ എടുത്തപ്പോൾ ഉള്ള ആ ഒരു റേറ്റും ആ ഒരു റേറ്റൊക്കെ അനുസരിച്ചാണ് ഞാൻ ഓരോ ബേർഡിന് വിലയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡ്രസ്സിൻ്റെ ഷോപ്പുകളുണ്ട്. പോത്തീസുണ്ട്, രാമേന്ദ്രയുണ്ട്, ജയലക്ഷ്മിയുണ്ട്, അങ്ങനെ പല പല ഷോപ്പുകളുണ്ട്. പക്ഷേ എല്ലായിടത്തും സെയിം പ്രൈസാണോ? അല്ല, അല്ലേ? നമ്മളിപ്പോൾ രാമേന്ദ്രയിൽ ചെല്ലുമ്പോൾ കുറച്ച് റേറ്റ് കുറവായിരിക്കും, ജയലക്ഷ്മി ചെല്ലുമ്പോൾ വേറൊരു റേറ്റ് ആയിരിക്കും, പോത്തീസിൽ ചെല്ലുമ്പോൾ വേറൊരു, അങ്ങനെ പല ഷോപ്പിൽ പല റേറ്റാണ് അല്ലേ? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരും സെയിം റേറ്റിനല്ല കൊടുക്കുന്നത്. എന്തെങ്കിലും ഓരോ പ്ലേസിൽ നിങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ആ ഒരു ഇത്, പിന്നെ എന്താ വാങ്ങിച്ചു കൊടുക്കുന്ന ഫുഡിൻ്റെ റേറ്റ്, ആ ഒരു ഇതിലാണ് നമ്മളൊരു ഇവിടെ ആയാലും ബേർഡ്സ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ആരും അങ്ങനെ എന്ത് വിളിച്ചിട്ട് എന്താണ് പ്രൈസ് പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടം, ഞാനൊരു പ്രൈസ് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മേടിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ആ ബേർഡിനെ ഞാൻ ആകെ ആഫ്രിക്കൻ ലവ് ബേർഡ്സും കോക്ടെയിൽസും മാത്രമേ വളർത്തുന്നുള്ളൂ. അപ്പോൾ ഈ ബേർഡ്സിനെ കുറിച്ച് മാത്രമേ ഞാൻ കൂടുതൽ ചിന്തിക്കുന്നുള്ളൂ. ഇതിൽ നിന്ന് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനായാലും അടുത്ത എത്ര നല്ല ചിക്സിനെ ഇറക്കാൻ പറ്റും എന്ന് അതിനെക്കുറിച്ചൊക്കെ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ വേറെ വില കൂടിയ ഒരുപാട് ബേർഡ്സുകൾ ഇപ്പോൾ നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ വേറെ ബേർഡ്സിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ള ബേർഡ്സിനെ ഒന്നും എടുത്ത് വളർത്താൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എനിക്ക് ഞാൻ കൂടുതലും വളർത്തുന്നത് ആഫ്രിക്കൻ, കൂടുതലല്ല വളർത്തുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ്സും കോക്ടെയിൽസുമാണ്. അപ്പോൾ ഇതിൽ പുതിയ വെറൈറ്റിയൊക്കെ വന്നാൽ ഭയങ്കര സന്തോഷം. പിന്നെ അതായാലും നല്ല ബേർഡ്സിനെയൊക്കെ കാണുമ്പോൾ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേർഡ്സിനെ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഞാനെടുത്ത് വീണ്ടും മേടിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ നല്ല ബ്രീഡേഴ്സിൻ്റെ അടുത്ത് പോയാണ് ഞാൻ മേടിക്കാറുള്ളത്. ഇപ്പോൾ കോക്ടെയിൽസ് ആയാലും നല്ലത് കാണുമ്പോൾ ഇപ്പോഴും ആഗ്രഹമുണ്ട് പല ബേർഡ്സിനെ കാണുമ്പോഴും മേടിക്കണമെന്ന്. ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനൊക്കെ എൻ്റെ കയ്യിലും ഉണ്ട്. പക്ഷേ ഇപ്പോൾ പല ബേർഡ്സിനെ കാണുമ്പോഴും ആ ഇതൊന്ന് വാങ്ങാം, അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ എനിക്ക് കുറച്ചും കൂടെ മേടിച്ചാൽ കൊള്ളാം എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ലൂട്ടിനോ ഫിഷർ ഒപ്ലൈനൊക്കെ ഇപ്പം നല്ല വിലയുണ്ട്. ഓരോ ബേർഡ്സിനും അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ കളറൊക്കെ അനുസരിച്ചാണ് ഓരോ ബ്രീഡേഴ്സ് റേറ്റ് നിശ്ചയിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഇപ്പോൾ ലൂട്ടിനോ ഫിഷർ തന്നെ കളർ കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട് പല ഇതുണ്ട്. ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ആയാലും നല്ല ഹെഡും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേർഡ്സ് ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ക്വാളിറ്റി കളറ് അതൊക്കെ അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് എന്നെ വിളിച്ച് ഇങ്ങനെ റേറ്റ് കൂടിപ്പോയി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് പറയരുത്. നിങ്ങൾക്ക് വിളിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ മേടിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെ കയ്യിൽ നിന്ന് വേണോ വാങ്ങിക്കാം. അങ്ങനെ ഞാൻ മേടിക്കരുതെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ എൻ്റെ ബേർഡ്സ് മേടിക്കണമെന്ന് ഞാൻ നിർബന്ധിക്കാറുമില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ all of you take care, bye.